അസ്സലാമു അലൈക്കും. ഒരൊറ്റ നേന്ത്രപ്പഴം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നമുക്ക് എണ്ണ മെഴുക്കോ ഒന്നും വേണ്ടാതെ എന്നാലോ ഇമ്മാതിരി ഒരു പലഹാരം നമ്മളെ ജന്മത്തിൽ നമ്മൾ തിന്നിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അത്രക്കും ടേസ്റ്റുള്ള അതും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു പൊളി ഐറ്റംസ് എന്ന് തന്നെ പറയട്ടോ. അയ്യാതിരി പലഹാരമാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. ഈ ഒരു പലഹാരം നമ്മൾ കാണുന്ന ഈ ഭംഗി പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നിങ്ങൾ ഒറ്റ പ്രാവശ്യം ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഏത് പഴം കിട്ടിയാലും ഇതുപോലെ പലഹാരം ഉണ്ടാക്കിയിട്ട് തന്നെ നിങ്ങൾ അടങ്ങുള്ളൂ. കാരണം ഇനിയിപ്പോൾ ഏത് പഴമായാലും നമുക്ക് കുഴപ്പമില്ല. നേന്ത്രപ്പഴമാണെങ്കിലും പൂവൻ പഴമോ മൈസൂർ പഴമോ ഏത് പഴമാണോ റോബസ്റ്റ പഴമോ ഒക്കെ പറ്റും ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കണ എങ്ങനെയാണ്, ഇതിലേക്ക് എന്തൊക്കെ വേണ്ടതെന്നും ഒക്കെ നമുക്ക് നോക്കാം. ഇതിലേക്ക് എന്തൊക്കെ വേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളെ വീട്ടിലില്ലാത്ത സാധനങ്ങളൊന്നും വേണ്ട. നമ്മളെ അടുക്കളയിൽ എപ്പോഴും ഉണ്ടാണ് കുറച്ച് സാധനങ്ങൾ മതി. അപ്പോൾ നോക്കിയാണി, ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പഴം പുഴുങ്ങിയെടുക്കുകയാണ് വേണ്ടത്. പക്ഷേ നമുക്ക് പഴം പുഴുങ്ങിയെടുക്കാനൊക്കെ ഒരുപാട് ഗ്യാസും അതേപോലെ തന്നെ കുറേ നേരമൊക്കെ വേണമല്ലോ. ഒരുപാടല്ല, എന്നാലും നമുക്ക് പിഴിങ്ങെടുക്കുന്നതിനേക്കാളും പിഴിങ്ങിയ മാതിരി നമുക്കായി കിട്ടാൻ വേണ്ടിയിട്ട് നല്ലൊരു വെള്ളമാണ് ഇട്ടത്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചാണ്ട് പഴം തോല് പൊളിച്ചിട്ട് ഇതുപോലെ ചെറുതായിട്ട് അങ്ങോട്ട് കട്ടില്ലാതെ അങ്ങോട്ട് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് തീമൽ വെച്ച് കഴിഞ്ഞാൽ തിളക്കണ സമയം കൊണ്ടുതന്നെ ഇത് വേവും. കാരണം നമ്മളിപ്പോൾ പിഴിങ്ങാണെന്നുണ്ടെങ്കിൽ ആ ഒരു തോലിൻ്റെ ഉള്ളിൽ നിന്ന് ഇതിങ്ങോട്ട് ചൂടായി വന്നിട്ട് വേണ്ടേ. പിന്നെന്ന് പറഞ്ഞാൽ ഒരു പഴമൊക്കെ നമ്മൾ കുക്കറിലിട്ടാലും കുടുക്കിയിലിട്ടാലൊക്കെ താടി കളിച്ചും ചെയ്യും. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇതേപോലത്തെ ചെറിയൊരു ചട്ടിയിൽ ലേശം വെള്ളം പാർന്നാണ്ട് അരിഞ്ഞിട്ട് കൊടുത്താൽ അതവിടെ വേവും. അപ്പോൾ ഞാൻ തീ വെച്ചിക്കണ്, അത് തളച്ച വേവിട്ടാ. അതിപ്പോൾ ഈ പൊടി എടുത്തപ്പോൾ തന്നെ തളിച്ചിക്കാണ്ട് ഞാൻ തീയൊക്കെ ഓഫാക്കി വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് നമുക്ക് ചെറിയൊരു പരിപാടി എന്താ വെച്ചാൽ ഒരു കപ്പ് അരിപ്പൊടി എടുത്താണ്ട് നല്ല രസം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അരിപ്പൊടി എടുത്തിരുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടിയിലും ചെയ്യട്ടാ. എനിക്ക് ഗോതമ്പ് പൊടിൻ്റെ ടേസ്റ്റ് അത്ര അങ്ങോട്ട് ഇഷ്ടമില്ല. അതുകൊണ്ടാണ് നല്ല ഹെൽത്തി ആയിട്ട് നിങ്ങൾക്ക് കിട്ടണം പലഹാരം എന്നുണ്ടെങ്കിൽ. കാരണം നമ്മളിതിൽ ഒത്തിരി എണ്ണ വെളിച്ചെണ്ണ ഒന്നും ചേർക്കാതെ പൊരിച്ചാതെ ഉണ്ടാക്കിയെടുക്കണോണ്ട് തന്നെ നല്ല ഹെൽത്തി പലഹാരം തന്നെയാണ്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഒരു ഗോതമ്പ് പൊടിയുടെ ഒന്നും കൂടി ഉഷാറാവുന്നേ ഉള്ളൂ. അപ്പോൾ ഏതായാലും അരിപ്പൊടി കഴിക്കാൻ ഇഷ്ടമുള്ളവരാണ് എന്നെ പോലെ എന്നുണ്ടെങ്കിൽ അരിപ്പൊടി തന്നെ എടുത്തോളിട്ടാ. അപ്പോൾ ഏതായാലും ഒരു ഗ്ലാസ് അല്ല ഒരു ഗ്ലാസ് ഒരു കപ്പൊക്കെ പറ്റും അരിപ്പൊടി ഇങ്ങോട്ട് എടുക്കുക. സാധാരണ അരിപ്പൊടിയാണ്. ആ അരിപ്പൊടി ഇങ്ങോട്ട് എടുത്തുകാണ്ട് അതിക്ക് ഞാൻ ലേശം മഞ്ഞപ്പൊടിയും ഒരു നുള്ളു ഉപ്പ് ഇട്ടുകാണ്ട് നല്ല തിളച്ച വെള്ളം കൊണ്ട് ഒന്നങ്ങോട്ട് കുഴച്ച് ചീനിട്ടോ. ഇനി പക്ഷെ ഒരു കപ്പ് അരിപ്പൊടി നമുക്ക് പോരാ, നമുക്കൊരു 1.5 കപ്പ് 1.5 ഗ്ലാസ് അരിപ്പൊടി വേണം. പക്ഷെ ഒരു ഗ്ലാസ്സാണ് ഞാൻ ഇപ്പോൾ എടുക്കണുള്ളൂ. അര ഗ്ലാസ് ഇനി കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇത് കെട്ട് കൊടുക്കണത്. എപ്പോഴാന്ന് ഞാൻ പറഞ്ഞുതരാം.
അപ്പോൾ ഇതാ പഴമൊക്കെ ഞാൻ പറഞ്ഞില്ലേ പൊടി കുഴച്ചപ്പോത്തിന് ഒക്കെ റെഡി ആയിക്കണമെന്ന്. അപ്പോൾ വേഗം ചൂടാറി. നേരെ മറിച്ച് നമ്മളിപ്പോൾ ഇത് എന്താണ് തോലോടൊക്കെ ആണെങ്കിൽ തളച്ചി പിന്നെ അത് വെന്ത് ചൂടാറി ആകുമ്പോൾ അതിന് കുറേ നേരം പിടിച്ചു. ഇതാകുമ്പോൾ ഒന്നങ്ങോട്ട് നമ്മൾക്കൊരു പപ്പടം പൊരിച്ചിട്ട് നേരം തീയിന്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണി പായൊക്കെ നല്ലോണം വെന്ത് കിട്ടും. അപ്പോൾ ചൂടാറി ഇതുകൊണ്ട് തന്നെ ഞാൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൈ കൊണ്ട് ഇങ്ങനെ ഞാൻ നേരത്തെ നെക്കി പീച്ച മാതിരി പീച്ചോളി. അതല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ സ്പൂൺ കൊണ്ടൊന്ന് ഇങ്ങോട്ട് പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഇത് വേഗം ഇങ്ങോട്ട് നല്ലോണം ഉടഞ്ഞു കിട്ടും കേട്ടോ. അപ്പം ഞാൻ പഴം കൂടി ഇട്ടിട്ട് നമ്മളിതൊന്ന് ഇങ്ങനെ ഇട്ട് ഒന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ആ ഒരു അര ഗ്ലാസ് പൊടി ഉണ്ടല്ലോ, അത് ഈ ഒരു നേരത്താണ് ഇട്ടിട്ട് കൊടുക്കേണ്ടത്. എന്താ വെച്ചാൽ ഇനിയിപ്പോൾ നിങ്ങളെ പഴം എത്രത്തോളം വലിപ്പം ഉണ്ടാവുമെന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പൊടിന്റെ അളവ് നിങ്ങൾക്ക് അര ഗ്ലാസ്സോ മുക്കാൽ ഗ്ലാസ്സോ എത്രത്തോളം വേണോ ആ ഒരു നമ്മളൊരു കട്ടിപ്പത്തിരിക്കൊക്കെ മാവ് കുഴക്കുമല്ലോ, ആ ഒരു പരുവത്തിലാകാൻ വേണ്ടിയിട്ട് എത്രത്തോളം വെള്ളം വേണമെന്ന് വെച്ചാൽ അല്ല പൊടി വേണമെന്ന് വെച്ചാൽ അനുസരിച്ചിട്ട് കൊടുത്തോളി. അപ്പോൾ എനിക്കിവിടെ പൊടി ആവണത് ഒരു അര കപ്പാണ് കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനേക്കാളും അളവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ 2 നേന്ത്രപ്പഴം വെച്ചിട്ട് ഒരു 1.5 ഗ്ലാസ് പൊടിക്ക് പകരം ഒരു 3 ഗ്ലാസ് പൊടിയൊക്കെ എടുത്താൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ലോണം കിട്ടും. ഇതന്നെ ഇപ്പോൾ നോക്കിയാണെങ്കിൽ ഇതിൽ ഒരു പീസ് കിട്ടിയാൽ മതി. ഞങ്ങൾക്ക് കട്ട് ചെയ്ത് തന്നെ ഫസ്റ്റിനെ കാണിച്ചത് ഇന്നൊരു പീസ് കിട്ടിയാൽ തന്നെ പിന്നെ നമുക്ക് വേണ്ട, കാരണം അത്രക്കും നല്ലോണം ഉണ്ടാവും ഇത്. അപ്പോൾ ഏതായാലും കൊണ്ടുവയ്ക്കുകയാണെങ്കിൽ ഞാൻ ഇങ്ങനെ കുഴച്ചതിന് ശേഷം കൈ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചപ്പോൾ ലേശം വെളിച്ചെണ്ണൊക്കെ കൂട്ടിക്കാണ്ട് കൈയൊക്കെ ഒന്ന് ഇതാക്കി ഒന്നുകൂടി ഇങ്ങോട്ട് കുഴച്ച് ഫ്രഷാക്കി എടുത്തുക്കണം കേട്ടോ. ഇനിയിപ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കണ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഞാൻ ആ രണ്ട് ഉണ്ട നമുക്ക് വേണ്ടത് ആ രണ്ടുണ്ടി മാറ്റി വെച്ചാണ്ട് നമുക്ക് ചെറുതായിട്ടൊരു പണിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ അതിക്ക് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങളൊന്നും ചേർക്കാതെ തേങ്ങയും പഞ്ചസാരയും, ഇനിയിപ്പോൾ ശർക്കര വേണമെങ്കിൽ നിങ്ങൾക്ക് ശർക്കര ചേർത്ത് കൊടുക്കട്ടോ. ഞാൻ പഞ്ചസാരയാണ് ചേർക്കണത്, കാരണം ശർക്കര ഇല്ല കയ്യിൽ, അതുകൊണ്ടാണ്. പക്ഷേ നിങ്ങളടുത്ത് ശർക്കര ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ശർക്കര തന്നെ ചേർത്ത് കൊടുക്കണം. പഞ്ചസാരയും നല്ല ടേസ്റ്റ് തന്നെയാണ്, പക്ഷേ ശർക്കര ആകുമ്പോൾ ഒന്നും കൂടി ഹെൽത്തി ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് മാത്രം പറയാണ് കേട്ടോ. അപ്പോൾ ചിലർക്ക് എപ്പോഴും നല്ല ഹെൽത്തി ഫുഡൊക്കെ കഴിക്കണമെന്ന് ആഗ്രഹമുള്ള ആളുകളാണെങ്കിൽ ശർക്കര ഗോതമ്പ് പൊടിയൊക്കെ ചെയ്യുക. ഞാൻ പഞ്ചസാര അരിപ്പൊടിയിലാണ് ചെയ്യണമെന്ന് മാത്രം. ഏതായാലും ഞാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചാണ്ട് അതിക്ക് ഒരു 2-3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിക്കണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും വെളിച്ചെണ്ണ എണ്ണ വെളിച്ചെണ്ണ വേണ്ടെന്ന് പറഞ്ഞപ്പോൾ വെളിച്ചെണ്ണ വേണമല്ലോ എന്ന്. പക്ഷേ ഇതിൽ ഞാൻ ഒഴിച്ച വെളിച്ചെണ്ണ ഇങ്ങോട്ട് തന്നെ ഊറ്റിയെടുക്കും കേട്ടോ. ഞാൻ ഈ ഒരു അണ്ടിപ്പരിപ്പ് മുന്തിരി നല്ലോണം റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒരു തുള്ളി, കാരണം മുന്തിരിയൊക്കെ എന്തായാലും റോസ്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഒന്ന് വീർത്തൊക്കെ വരണമെന്നുണ്ടെങ്കിൽ എണ്ണ ആവശ്യമാണ്, അണ്ടിപ്പരിപ്പിനും അത് ആവശ്യമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ലേശം അപ്പോൾ ദാ ഇതിൽ എത്രത്തോളം എണ്ണ ശേഷിപ്പുണ്ടോ വെളിച്ചെണ്ണ ശേഷിപ്പുണ്ടോ നമുക്കിത് മാറ്റിയെടുക്കണം. എന്നിട്ടാണ് നമ്മൾ ഇതിലേക്ക് തേങ്ങ ഇട്ട് കാണ്ട് നല്ലോണം ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണത്. അതിന്റെ ആ ഒരു വെള്ളത്തിന്റെ ആ ചെറുതായിട്ടുള്ളൊരു അംശം കളയാമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഗോൾഡൻ കളറാവേ നെരിയേ മുരിയേ ഒന്നും വേണ്ടട്ട തേങ്ങ. നമുക്ക് ഈ ഒരു ചട്ടിയിലൊരു തുള്ളി പോലും എണ്ണ ബാക്കിയാക്കിയിട്ടില്ല. പിന്നെ നോൺ സ്റ്റിക്ക് പാത്രം ആയതുകൊണ്ട് തന്നെ ഫുൾ എണ്ണ ഇങ്ങോട്ട് കിനിഞ്ഞ് ആ പാത്രത്തിൽ കൊഴിഞ്ഞാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ അലുമിനിയം പാത്രമൊക്കെ ആണെങ്കിൽ പിന്നെ ചിലപ്പോൾ അതിലൊക്കെ കുടുങ്ങി കിടക്കും പാത്രത്തിലൊക്കെ. ഇതാകുമ്പോൾ പിന്നെ ഒരു തുള്ളി പോലും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഏതായാലും ഞാൻ ഒരു അണ്ടിപ്പരിപ്പ് മുന്തിരിയും ശരിക്കും അങ്ങോട്ട് വറുത്തെടുത്ത ആ ഒരു തീക്ക് തന്നെ തേങ്ങ ഇട്ട് കൊടുത്തേക്കണേ. തേങ്ങ ചെറുതായിട്ടൊന്ന് ചൂടാക്കാമെന്ന് ഞാൻ പറഞ്ഞാണ്, ഒരുപാട് ചൂടാക്കണ്ട. ഇനിയിപ്പോൾ ഇങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ആ ഒരു തേങ്ങയ്ക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി അങ്ങോട്ട് ഇട്ട് കൊടുത്താലും മതി, കുറച്ച് പഞ്ചസാര ഇട്ട് ഇളക്കിയാൽ മതി. പക്ഷേ ഇത് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ അങ്ങോട്ട് ചൂടാക്കി എടുക്കുമ്പോഴാണ് ഇതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കട്ടോ. ഏലക്കാപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്താൽ പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് പറയാനും ഉണ്ടാവില്ല. ഏലക്കാപ്പൊടി ശർക്കരയൊക്കെ ആണെങ്കിലേ, ഏലക്കാപ്പൊടി പഞ്ചസാര ആണെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ ഏലക്കാപ്പൊടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതിലൊക്കെ ചേർക്കണേ. പക്ഷെ നമ്മളെ rithuവിന് തീരെ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. നിങ്ങളെല്ലാവരും ഇത് ചേർത്തിട്ട് തന്നെ ഉണ്ടാക്കണം. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട് പഞ്ചസാരയാണ് ചേർക്കണമെന്ന്. അതുകൊണ്ട് ഞാൻ ആദ്യം ഒരു അര കുഞ്ഞിക്കയിൽ പഞ്ചസാര ഇട്ടു കേട്ടോ. പിന്നെ എനിക്കിങ്ങനെ തോന്നുക ഇത്രയും തേങ്ങ ഒക്കെ ഉണ്ടാകുമ്പോൾ അത്യാവശ്യം നല്ല മധുരമാകുമ്പോഴാണല്ലോ ഒരു പലഹാരം ടേസ്റ്റ് ഉണ്ടാവുക. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഒരു അര കയ്യിലും കൂടെ ഇടട്ടെ എന്ന്. അപ്പോൾ ഞാൻ ഒരു കുഞ്ഞു കയ്യിൽ പഞ്ചസാര ഇട്ട് കൊടുത്തേക്കണേ. അതും കൂടി ഇട്ട് കൊടുത്ത് ഒന്നിങ്ങോട്ട് ഇളക്കിയാണ്ട് അതൊന്ന് മാറ്റി വെച്ചേക്കണ് കേട്ടോ. ഇനി അതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറട്ടെ, വേഗം ചൂടാറും. ആ ഒരു ടൈമോണ്ട് ഞാൻ നമുക്കത് പരത്താനുള്ള വായൻ്റെ ഇല ഒന്ന് എടുത്തുകൊണ്ട് വരാം. വായൻ്റെ ഇല ചിലവര് വീട്ടിലൊന്നും വായൻ്റെ ഇല ഒന്നും ഉണ്ടാവില്ല. അങ്ങനത്തെ കടയിലൊക്കെ പോയിട്ട് വായൻ്റെ ഇല വാങ്ങണോലൊക്കെ ഉണ്ട്. അങ്ങനെ വാങ്ങണേ അങ്ങനെ വാങ്ങാം. അതല്ലാന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊരു പണി എന്താണെന്നുള്ള ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഏതായാലും ഈ ഞാനൊരു വായൻ്റെ ഇല എടുത്ത് കണ്ടതാ. നമുക്ക് ഇതൊരു പ്ലേറ്റിലാണ് വേവിക്കണത്. പ്ലേറ്റിൽ എന്ന് പറഞ്ഞാൽ നമ്മളടുത്തുണ്ടാവുമല്ലോ നമ്മൾ ഒരു വക്കുള്ള പ്ലേറ്റ്. വക്കുള്ള പ്ലേറ്റ് ആകുമ്പോൾ ഇത് നല്ലതാണ്. ഇനിയിപ്പോൾ വക്കില്ലാത്ത പ്ലേറ്റിലായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ കുറച്ചൊരു വക്കുള്ള പ്ലേറ്റ് ഉണ്ട്, അതിലാണ് കേട്ടോ. അപ്പോൾ ആ പ്ലേറ്റിന് കണക്കാക്കിയിട്ടാണ് ഞാൻ ഈ വായൻ്റെ ഇല കട്ട് ചെയ്തത്. ഇതിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് എന്താണ് വായൻ്റെ ഇല ഉണ്ടാവുമല്ലോ, ചെറിയ ഇല, വലിയ വായൻ്റെ ഇല എടുക്കരുത് കേട്ടോ, ഒരുപാട് കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ടി വരും. ചെറിയ വായൻ്റെ കന്ന്, വാഴക്കന്നിൻ്റെ ഇല എടുത്തിട്ട് ഒരു നടുവിൽ ഇങ്ങോട്ട് മുറിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ആ തുഞ്ച ഭാഗവും ബാക്കി ഭാഗവും കൂടെ ഇതുപോലെ പ്ലേറ്റൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് അതാണ് കേട്ടോ എടുക്കണത്. പിന്നെ ഞാനത് നല്ലോണം ഒന്ന് കഴുകി തോത്തി, ഞാൻ വാട്ടിയിട്ടൊന്നുമില്ല, വാട്ടേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും പൊട്ടി പോകുന്നില്ല. ഇനിയിപ്പോൾ പൊട്ടുന്ന പേടിയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ഗ്യാസ് സ്റ്റൗവിൻ്റെ മേലെ വെച്ചിട്ട് ഒന്ന് വാട്ടിയെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയോ ഏതെങ്കിലും ഒരു ചട്ടി ചൂടാക്കിയിട്ട് അയിമേലൊന്ന് വെച്ചിട്ട് പ്രസ് ചെയ്താലും നമ്മളെ വായൻ്റെ ഇല നല്ലോണം വാടിക്കിട്ടും. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒന്ന് പരത്തി, ഒന്ന് പെട്ടെന്ന് പരത്തലൊക്കെ കഴിയും. പിന്നെ നമ്മളെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന പ്രശ്നമൊന്നുമില്ലാനോ. പിന്നെ അത്യാവശ്യം നല്ല കട്ടിയിൽ തന്നെയാണ് എടുത്തുക്കണത്.
അത്യാവശ്യം നല്ലോണം വലിപ്പത്തിലും പരത്തിയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഒരു ഫില്ലിങ് ഉണ്ടല്ലോ അതിൻ്റെ മുകളിൽ ഇനിയിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂണോളം ബാക്കിയുണ്ടാവും. ബാക്കി മുഴുവനും ഞാൻ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം നല്ലോണം ഫില്ലിംഗ് ഉള്ള നല്ലൊരു പലഹാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം ഈ ഫില്ലിങ് കടിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലോണം വെച്ച് കൊടുത്താണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫില്ലിങ് കൊണ്ട് ഒരു രണ്ടെണ്ണമൊക്കെ ഉണ്ടാക്കിയെടുക്കട്ടോ. ഞാനിപ്പോൾ ഇത് ഒന്നുണ്ടാക്കി തന്നെ അത്യാവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നല്ലോണം ഫുള്ളാക്കിയാണ്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ ഇതിലേക്ക് വെക്കാം ഫില്ലിങ്. പക്ഷേ ഞാൻ ബാക്കിയാക്കി എന്താ വെച്ചാൽ ഈ ഒരു തേങ്ങയും പഞ്ചസാരയും ചേർത്ത് അണ്ടിപ്പരിപ്പ് മുന്തിരിയുള്ള ഈ ഫില്ലിങ് ഉണ്ടല്ലോ, 2 ടേബിൾ സ്പൂൺ വെറുതെ കഴിക്കാമെന്ന് വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രം മാറ്റി വെച്ചാണ്. നിങ്ങളതുപോലെ മാറ്റണം എന്നൊന്നുമില്ലതാ, ഇത്രയാണ് ബാക്കിയുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഇതിൻ്റെ മേൽക്കന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സൈഡൊക്കെ ആയതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, എന്താണ് സൈഡിലേക്ക് വീണതൊക്കെ നല്ലോണം സൈഡിൽ നിന്നൊക്കെ മാറ്റിയെടുക്കണം കേട്ടോ. കാരണം നമുക്ക് ഈ മറ്റേ പത്തിരി ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒട്ടിക്കാനായതുകൊണ്ട് തന്നെ സൈഡിലൊക്കെ ഈ ഒരു തേങ്ങാപ്പൂവ് ഉണ്ടായി കഴിഞ്ഞാൽ ഒട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. ചില സൈഡ് ഒട്ടൊന്നുമില്ല. അങ്ങനെ ആകുമ്പോൾ നമ്മളിത് വേവിച്ചെടുക്കുന്ന സമയത്ത് ചട്ടിക്ക് കൊഴിഞ്ഞാടാനൊക്കെ ഉള്ള സാധ്യത ഉണ്ടാവും പ്ലേറ്റ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ആ സൈഡൊക്കെ ഞാൻ ഇപ്പോൾ ഫിനിഷ് ആക്കിയില്ല, അതുപോലെ ഫിനിഷ് ആക്കിയിട്ട് ഇതാ ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കഴുത്താണ് കേട്ടോ. നല്ലോണം ശ്രദ്ധിച്ചിട്ട് തന്നെ കഴുത്തുക, അതിൻ്റെ നേരെ സൈഡിക്കനാവുക. അപ്പോൾ കഴുത്തുന്നതിന് മുമ്പായിട്ട് ഞാനിതൊരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ പ്ലേറ്റിക്ക് വെച്ച് കൊടുത്തിട്ട് കவுത്തി കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് എടുക്കാനോ പിടിച്ചാനോ ഒന്നും നിൽക്കണ്ട കേട്ടോ. ഇതാ പ്ലേറ്റ് എടുക്കുക. ഇതുപോലെ പ്ലേറ്റാണ്, നിങ്ങൾ കണ്ടില്ലേ, നല്ലൊരു കുറച്ചൊരു കുണ്ടുള്ള പ്ലേറ്റാണ്. ഇപ്പോൾ എങ്ങനെ കാണുന്നതെന്നൊന്നും എനിക്കറിയില്ല, വീഡിയോയിലിപ്പോൾ എങ്ങനെ കാണുന്നത്. അപ്പോൾ കുറച്ചൊരു വട്ടത്തിലുള്ള പ്ലേറ്റ് ഉണ്ടാവുമല്ലോ, എല്ലാ പ്ലേറ്റും വട്ടത്തിൽ തന്നെ ഉണ്ടാവുക. അതല്ല എന്താണ് കുറച്ച് കുണ്ടോട് കൂടി, അത് പണ്ടത്തെ പ്ലേറ്റൊക്കെ അല്ലേ, അതൊക്കെ പറ്റും കേട്ടോ. പിന്നെ ഈ സാധാ പ്ലേറ്റും പറ്റും, പറ്റൂല എന്നല്ല. എന്നിട്ട് നമുക്ക് മറ്റേ പത്തിരി അതിൻ്റെ നേരെ മുകൾക്ക് നല്ലോണം ശ്രദ്ധിച്ച് അങ്ങോട്ട് വെച്ചെടുക്കുക. എന്നിട്ട് ഈ ഇല നിങ്ങൾക്ക് എടുക്കാൻ കിട്ടുന്നുണ്ടെങ്കിൽ എടുത്തോളി, അതല്ല എന്നുണ്ടെങ്കിൽ ഈ ഇല അതിൻ്റെ മേലെ നിൽക്കെ തന്നെ ഇങ്ങനെ ഇലേൻ്റെ മുകളിൽ വെച്ച് പ്രസ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇല ഇങ്ങോട്ട് എടുത്തിക്കണേ, പക്ഷേ ഈ ഇല ഞാൻ ഈ സൈഡൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് എല്ലാം ശരിയാക്കിയതിന് ശേഷം ഈ ഇല ഞാൻ മുകൾക്ക് പിന്നെയും വെക്കും. കാരണം നമ്മളിത് വേവിച്ചെടുക്കുമ്പോൾ അതിക്ക് ആ ഒരു ആവിൻ്റെ വെള്ളമൊന്നും ഇറങ്ങാതെക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ മുകളിലൊരു ഇല വെക്കണത് കേട്ടോ. അങ്ങനെ ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലേറ്റ് വെച്ചോളി, കുഴപ്പമൊന്നുമില്ല. പക്ഷേ പ്ലേറ്റ് ആകുമ്പോൾ നല്ലോണം മൂടി പോകും, അപ്പോൾ ഇതിനുള്ളിൽ ആവി കയറാനൊക്കെ പ്രയാസമാവും. അപ്പോൾ ഇല ആകുമ്പോൾ എന്താ വെച്ചാൽ ഇതാ ഇല ഇങ്ങനെ നിൽക്കുമ്പോൾ ഇനി ഇല കുറച്ച് ആവി തട്ടുമ്പോൾ തന്നെ ഒന്ന് ചുക്കി ചുണ്ണി ചെറുതായിട്ടൊക്കെ നിൽക്കുകയും ചെയ്യും. ഉള്ളിലേക്ക് നല്ലോണം ആവി ചെല്ലാനുള്ള ആ ഒരു ഇത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്താ വെച്ചാൽ ഇതൊന്ന് ആവിയിലാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഈ പ്ലേറ്റ് കൊള്ളണ തരം പാത്രത്തിൽ തന്നെ നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കണം.
അപ്പോൾ ഈ ഒരു പാത്രത്തിലാണ് എൻ്റെ ഈ ഒരു പ്ലേറ്റ് കൊള്ളുള്ളൂ. അത്യാവശ്യം വലിയൊരു പ്ലേറ്റാണ്. അപ്പോൾ അത് കൊള്ളുമെന്നുള്ളത് നോക്കുക അതേപോലെ. എന്നിട്ടൊരു 3 ഗ്ലാസ് വെള്ളമായിട്ട് എടുത്തിട്ട് 3 ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഇതുപോലെ ഒരു ഒഴിഞ്ഞാട് ഓട്ടമുള്ള എന്തെങ്കിലുമൊക്കെ ഇതിൻ്റെ മുകളിൽ വെക്കുക. ഓട്ടമുള്ള നമ്മൾ നൂൽപുട്ടിൻ്റെ ഉണ്ടാവില്ല, നമ്മൾ അട്ടിട്ടായിട്ടുള്ള ആ ഒരു പാത്രം, നല്ല ഓട്ടമുള്ള അത് വെച്ച് ഇങ്ങനെ കമ്മിത്തിട്ട് കൊടുത്താലും മതി. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് നൂൽപുട്ടിൻ്റെ തന്നെയാണ് കേട്ടോ, എൻ്റെ അൽമണിൻ്റെ നൂൽപുട്ടിൻ്റെ ആണ്. പക്ഷേ സ്റ്റീലിൻ്റെ വേണമെങ്കിൽ എടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഇത് ചെറുതായിട്ട് പരത്തിയിട്ട് ഇതിൻ്റെ മുകളിൽ ഫില്ലിങ് വെച്ചിട്ട് ചെറിയതാക്കിയിട്ടുണ്ടാക്കാം. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഇഡ്ഡലി തട്ടിൽ അല്ല, ആ ഇഡ്ഡലി തട്ടിലോ നമ്മൾ നൂൽപുട്ടിൻ്റെ തട്ടിലോ അച്ഛല്ല നൂൽപുട്ടിൻ്റെ തട്ടിലൊക്കെ അട്ടിട്ടായിട്ട് വെച്ചിട്ട് നൂൽപുട്ടിൻ്റെ ആ പാത്രം ഉണ്ടല്ലോ, നമ്മൾ നൂൽപുട്ട് വേവിച്ചെടുക്കുന്ന പാത്രം, അതിലിട്ട് മൂടി വെച്ചാലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് പിന്നെ വലിയ പ്ലേറ്റ് ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു കടായി എടുത്തത്. അപ്പോൾ ഇതാ ഞാൻ വെച്ചിക്കാണ്ട് ഏകദേശം മൂടി വെച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടോ. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ആദ്യം കത്തിച്ച് ഒരു കാ മണിക്കൂർ, പിന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റി. പിന്നെ കാരണം ഇത് വെള്ളം വറ്റി പോകുമെന്ന് വിചാരിച്ചിട്ടാണ് തീ കുറച്ച് വെച്ചത്. ഏതായാലും ഒരു അരമണിക്കൂറിൻ്റെ തന്നെ നല്ല ഉഷാറായിട്ട് വെന്തിട്ടുണ്ട്. കാണാൻ കാണുന്നേക്കാളോട്ടെ ഈ ഒരു വാഴൻ്റെ ഇല ഉണ്ടല്ലോ, ഈ വാഴൻ്റെ ഇല ഇങ്ങനെ ഇങ്ങോട്ട് ആവി കൊണ്ട് വെന്തപ്പോൾ ഈ ഒരു വാഴൻ്റെ ഇലയും അരിപ്പൊടിയും ഇതെല്ലാം കൂടി ഇങ്ങോട്ട് വെന്തപ്പം വല്ലാത്തൊരു സ്മെല്ല്, ഒരു പഴയ കാല സ്മെല്ല്, ഭയങ്കര ടേസ്റ്റുള്ളൊരു സ്മെല്ലാണ് കേട്ടോ വന്നത്. കാരണം എന്താ വെച്ചാൽ ഈ ഇതുണ്ടല്ലോ വാഴൻ്റെ ഇല, അതിൽ വേവിച്ചാൽ തന്നെ പ്രത്യേക ഒരു ടേസ്റ്റാണല്ലോ, നമ്മൾ അടക്ക വേവിക്കണ പോലെ. അപ്പോൾ ഏതായാലും ഇതാ ഇനി നമുക്കിതൊന്ന് ഈ ഒരു ചട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റണം കേട്ടോ. ചട്ടിയിൽ നിന്ന് മാറ്റിയെങ്കിലേ പെട്ടെന്ന് ചൂടാറി കിട്ടുള്ളൂ. കാരണം നിങ്ങൾ മുന്നിലേക്ക് ഇത് വേഗം എത്തിക്കും വേണം. അപ്പോൾ എനിക്കിതൊന്ന് കട്ട് ചെയ്തൊക്കെ വീഡിയോ എടുക്കണം. അപ്പോൾ ഇനിയിപ്പോൾ ഒരുപാട് സമയം വൈകണ്ട വിചാരിച്ചിട്ട് ഞാൻ ഒരു കൈക്കൻസിലും പിടിച്ചിട്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ അടിയിൽ കൂടി സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഇതാക്കി കൊടുക്കാം കേട്ടോ. കൈമൊക്കെ നല്ലോണം ആവി വരുന്ന ശ്രദ്ധിക്കണേ. അപ്പോൾ നിങ്ങൾക്ക് സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചതിന് ശേഷം മാത്രം ഈ ഒരു ചട്ടിയിൽ നിന്ന് മാറ്റിയെടുക്കുക. എനിക്കിപ്പോൾ തീരെ സമയമില്ലാത്തതുകൊണ്ടാണ് കുറച്ചൊക്കെ ചൂട് സഹിച്ചിട്ടൊക്കെ ഈ പാത്രത്തിൽ നിന്ന് എടുത്തത്. എന്താ വെച്ചാൽ ഇനിയിപ്പോൾ ഞാൻ ഫാൻ ഇട്ട് കൊടുത്താണ് കേട്ടോ ഇത് ചൂടാറ്റിയെടുക്കണത്. അടുക്കളയിൽ ഫാൻ ഇട്ടേക്കാണ്. കാരണം എന്താ വെച്ചാൽ അത് ചൂടാറാൻ കുറച്ച് പണി ഉണ്ടാവും. പണിയെന്ന് പറഞ്ഞാൽ എനിക്കത് മുറിച്ച് കാട്ടി തരുമ്പോൾ എൻ്റെ കൈ പൊള്ളുമോ എന്നുള്ള പേടി. അപ്പം എന്താ വെച്ചാൽ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ പിന്നെ അതിൽ നിന്ന് ഇങ്ങനെ ഇടങ്ങേറായൊന്നും ചട്ടി നിൽക്കണ്ട കേട്ടോ, ചൂടാറിയിട്ട് തന്നെ എടുക്കുക. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് പൊങ്ങി കാണാൻ വേണ്ടി ഞാൻ ചെയ്യണ മാതിരി ഒരു അടിയിലൊരു പ്ലേറ്റൊക്കെ ഇട്ടിട്ട് വെച്ചെടുത്തോളേണ്ടി കേട്ടോ. ഞാനിപ്പോൾ ഇത് നോക്കിയാണെങ്കിൽ ഈ പ്ലേറ്റിൽ കുണ്ടിക്കാണ്ട് ചാടിയിട്ട് വീഡിയോയിൽ ഇപ്പോൾ ഇത് കാണുന്ന എത്രത്തോളം കാണുന്നുണ്ട് ക്ലിയർ ആയിട്ട് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ ചോട്ടിൽ ഒരു തട്ട് വെച്ചെടുക്കട്ടെ കേട്ടോ. എന്നാൽ ഒന്ന് പൊങ്ങി നിന്നോളും, എന്നാൽ പിന്നെ കട്ട് ചെയ്യുമ്പോഴൊക്കെ കാണും ചെയ്യും ഒക്കെ ചെയ്യും. അപ്പോൾ എന്താ വെച്ചാൽ ഇത് അതുപോലെ ഇങ്ങോട്ട് കട്ട് ചെയ്തെടുക്കട്ടോ. ഇതാ ഇതിൻ്റെ സൈഡിൽ ഏത് സൈഡിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കുക. അപ്പം ഏതായാലും ഞാൻ ഇപ്പോൾ കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ അടിയിൽ ഞാൻ ഒരു തട്ട് വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞില്ല, അതൊന്ന് വെച്ച് കൊടുക്കട്ടെ കേട്ടോ. എന്നെങ്കിലേ കട്ട് ചെയ്യാൻ ഒരു സുഖം കിട്ടണുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ കുണ്ടിലായിട്ടേ ഒരു വലിയൊരു ഇത് കൊണ്ട് കിട്ടണില്ല. ഇത് നല്ലോണം വലിപ്പമുണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കുണ്ടിലായപ്പം ഇങ്ങോട്ട് ഈ കത്തി കൊണ്ട് ഇങ്ങോട്ട് കട്ട് ചെയ്യുമ്പോൾ വലിയൊരു സുഖമില്ല. അപ്പം ഞാനൊരു പീച്ചാൻ കത്തി എടുത്തുകാണ്ട് ഇതുപോലെ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വലിപ്പം വേണോ അതിനനുസരിച്ചിട്ടൊക്കെ കട്ട് ചെയ്യുക, ഫുള്ളായിട്ടും കട്ട് ചെയ്യുക. എങ്ങനെ ആയാലും ഇതാ സംഭവം പൊളിയാണ്, അതേ പറയാനുള്ളൂ. ഒരു തുള്ളി എണ്ണന്റെ ആവശ്യമില്ല, ഒന്നുമില്ലല്ലോ, എണ്ണ വേണ്ട. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട. പക്ഷേ ഏലക്കായന്റെ പൊടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കും ചെയ്യട്ടാ. അപ്പോൾ അതാ കട്ട് ചെയ്യാനൊക്കെ നല്ല എളുപ്പമാണ്. പക്ഷേ അടിഭാഗം ശരിക്കും അങ്ങോട്ട് ചൂടാറിയിട്ടില്ല കേട്ടോ. അങ്ങോട്ട് എടുക്കുമ്പോൾ തന്നെ കൈ പൊള്ളാണ്. കാരണം അത് ഈ പ്ലേറ്റും ഇലയൊന്നും മാറ്റിയിട്ടില്ലല്ലോ, അടിയത്തെ ഒന്നും മാറ്റിയിട്ടില്ല, മുകളിലത്തെ ഇല മാറ്റിയൊന്ന് ഫാനിട്ടപ്പോഴേക്കും മുകൾ ഭാഗം നല്ലോണം ചൂടാറി. പക്ഷേ അടിഭാഗം അങ്ങോട്ട് ചൂടാറിയിട്ടില്ല കേട്ടോ. എന്നാലും നല്ല ഇതാ കാണാൻ നല്ല ഭംഗിയുണ്ട്. കണ്ടില്ലേ, മുറിച്ചപ്പോൾ തന്നെ അങ്ങ് മനസ്സിലായില്ലേ എന്താണെന്നറിയോ, നല്ല രസമാണ് കേട്ടത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോക്ക് താഴെ നിങ്ങളൊരു ലൈക്ക് കൊടുക്കണം. ലൈക്ക് കൊടുക്കാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പലഹാരങ്ങൾ എന്തായാലും ഉണ്ടാക്കി വെക്കണം. ഒരു പണിയില്ല, സിമ്പിളാണ്. ഇത്തിരി ഒരു ഫില്ലിങ് ഉണ്ടാക്കിയിട്ട് എന്താണ് ഇതുപോലെ കുറച്ച് അരിപ്പൊടി എടുത്തിട്ട് ഒന്ന് കുഴച്ചിട്ട്, ഇനിയിപ്പോൾ പഴം ഏത് പഴമായാലും നിങ്ങൾക്ക് കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പലതരം പഴങ്ങളുണ്ട്, അതിൽ നിന്ന് ഏത് പഴം എടുത്താലും നിങ്ങൾക്ക് ഉഷാർ തന്നെയാണ്. ഇനിയിപ്പോൾ പുഴുങ്ങലിപ്പോൾ സാധാരണ നമ്മൾ നേന്ത്രപ്പഴമാണെന്ന് മാത്രം. അപ്പം ഇനി പുഴുങ്ങാതെ ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ പുഴുങ്ങിയിട്ട് ഉണ്ടാക്കുമ്പം അതൊരു ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്താണ് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ വെച്ചാൽ, ഞാൻ നിങ്ങളോട് പറഞ്ഞ എന്താ വെച്ചാൽ, നിങ്ങൾ എന്ത് തന്നെയാണെങ്കിലും ലൈക്ക് ചെയ്യാൻ മറന്നിരുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറന്നോല് ഒരിക്കൽ ലൈക്ക് ചെയ്താണ് പിന്നെ ലൈക്ക് ചെയ്യരുത്. കാരണം നമ്മളെ കൂട്ടുകാരൊക്കെ ചിലവർ പറയലുണ്ട്, ഞാൻ എന്റെ വീഡിയോക്ക് 2 ലൈക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇന്നത്തെ വീഡിയോക്ക്. സംഭവത്തിൽ എന്താ സംഭവിക്കുകയെന്ന് അറിയാം, എനിക്കിപ്പോൾ ചെറിയ വരിക, ആ ഒരു ലൈക്ക് ചെയ്തതും കൂടി അൺലൈക്കായി പോകും. കാരണം ആ ലൈക്ക് ഒരിക്കൽ നമ്മൾ ലൈക്ക് ചെയ്തത് പിന്നെ ലൈക്ക് ചെയ്താൽ ആ ലൈക്ക് പോവുകയാണ് ചെയ്യുക. അതുപോലെ തന്നെ ചിലവർ, കാരണം എന്താ വെച്ചാൽ എനിക്ക് ഒരുപാട് ഉപകാരം ചെയ്യുകയാണ്, എനിക്ക് കുറേ ലൈക്ക് കിട്ടിക്കോട്ടെ വെച്ചിട്ട് ചെയ്യുകയാണ്, വീണ്ടും വീണ്ടും ലൈക്ക് ചെയ്യുകയാണ്. പക്ഷേ ഒരു വീഡിയോക്ക് ഒറ്റ പ്രാവശ്യമായിട്ടാണ് ലൈക്ക് ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം പറയുകയാണെങ്കിൽ ഒറ്റ വട്ടം ഒരു ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുള്ളൂ. 2-3 വട്ടം ചെയ്താൽ അത് അൺസബ്സ്ക്രൈബ് ആവും. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ പലഹാരം. ഈ പലഹാരങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. പിന്നെ ഈ ഒരു പലഹാരങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കണ്ട കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടു കൂടി അസ്സലാമു അലൈക്കും.